അങ്ങനെ ഞാൻ വീണ്ടും അന്ന് ഞാനൊരു ഹായ് ഹായ് ഞാൻ welcome back. അപ്പോൾ വീണ്ടും ഞാൻ ഞാൻ അന്നൊരു ചെമ്മീൻ്റെ ഒരു വിഷയം സംസാരിച്ചപ്പോൾ ഞാൻ ഒരു കാര്യം പറഞ്ഞിരുന്നു. എന്താണ്, നമ്മൾ ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മൾ ഭയപ്പെടുന്ന സാഹചര്യം. ഇപ്പം തൃശ്ശൂർ ഭക്ഷ്യ വിഷബാധയായിട്ട് എൺപത്തഞ്ച് പേർക്ക് ഹോസ്പിറ്റലൈസ്ഡ് ആയിരുന്നു. എൺപത്തഞ്ച് പേരൊക്കെ ഹോസ്പിറ്റലൈസ്ഡ് ആയിരുന്നു. അപ്പോൾ എത്രത്തോളം അപ്പോൾ ഡെയിലി ചെക്കിങ് നടക്കുന്നുണ്ടെങ്കിൽ, ഇതൊരു ചെക്കിങ് നടക്കുന്നുണ്ടെങ്കിൽ സത്യം പറഞ്ഞാൽ ഇത്രയും വലിയൊരു വിഷയം ഉണ്ടാവും. ഒന്ന് ആലോചിച്ച് നോക്കേ. ചിലപ്പോൾ യാത്ര ചെയ്യുന്നവരായിരിക്കും. യാത്ര ചെയ്യുന്നവർക്ക് വിശക്കുമ്പോൾ അവർക്ക് നല്ല ഫുഡ് ചിലപ്പോൾ ക്യാരി ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ ചിലപ്പോൾ ചെന്ന് ഫുഡ് കഴിക്കണതായിരിക്കാം. എല്ലാവരും വീട്ടിൽ ഫുഡ് ഉണ്ടാക്കാതെ എല്ലാവരും ഒരു ദിവസം ആഘോഷിക്കാൻ വേണ്ടി പോകുന്നവരായിരിക്കില്ല. അല്ലെങ്കിൽ ഡെയിലി വീട്ടിൽ ഫുഡൊക്കെ ഉണ്ടാക്കി ഡെയിലി ഡെയിലി ഒരേ ഇതാകുമ്പോൾ അതൊന്നൊരു ചേഞ്ചിന് വേണ്ടി പോയി ഫുഡ് കഴിക്കുന്നവരായിരിക്കാം. ചിലപ്പോൾ കുട്ടികൾ വിശന്നിട്ട് കുട്ടികൾക്ക് പെട്ടെന്ന് വിശക്കുമ്പോൾ അവർ കരയുമ്പോൾ വേഗം പോയിട്ട് ഹോട്ടലിൽ പോയിട്ട് ഫുഡ് കഴിക്കുന്നവരായിരിക്കാം. അല്ലെങ്കിൽ വർക്ക് ചെയ്യുന്ന വർക്ക് ചെയ്യുന്നവർക്ക് വീട്ടിൽ നിന്ന് ഫുഡ് കൊണ്ടുവരാൻ പറ്റില്ലെങ്കിൽ അവർ അവിടെ നിന്ന് ചിലപ്പോൾ ഹോട്ടലിൽ നിന്ന് ഫുഡ് കഴിക്കാം. അങ്ങനെ ഏതെല്ലാം രീതിയിലുള്ള ആൾക്കാരായിരിക്കും ഫുഡ് കഴിക്കാൻ വരുന്നത്. അവർക്ക് ഫുഡ് പോയ്സൺ കൂടെ ആയിട്ട് അവർ ഹോസ്പിറ്റലൈസ്ഡ് ആവുന്ന ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. എന്തുകൊണ്ടാണിത് സംഭവിക്കുന്നത്? എന്തുകൊണ്ടാണിത് സംഭവിക്കുന്നത്? എന്താണ് നമുക്കൊക്കെ സംഭവിക്കുന്നത്? നമുക്ക് എവിടെയാണ് സെക്യൂരിറ്റി ഉള്ളത്? സത്യം പറഞ്ഞാൽ ഞാനത് ആലോചിക്കുമ്പോൾ അയ്യോ എനിക്ക് പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കുന്നവരെല്ലാവരും കുറേ പൈസ ഉള്ളവരൊന്നും ആവണമെന്നില്ല. താൽക്കാലികമായി പെട്ടെന്നുള്ളൊരിതിന് കഴിക്കുന്നതായിരിക്കാം. എന്നാലും എന്തുകൊണ്ടാണ് ഈ നമുക്ക് ഈ ഒരു ഫുഡ് സേഫായിട്ട് കഴിക്കാൻ പറ്റുന്നതാണെന്ന് ഉറപ്പിച്ച് നമുക്കൊരു ഫുഡ് എടുത്ത് കഴിക്കാൻ പറ്റാത്ത എന്തുകൊണ്ടാണ്? നമ്മുടെ നിയമത്തിൻ്റെ തകരാറ് തകരാറൊന്നും ആയിരിക്കില്ല, പിന്നെ എന്തുകൊണ്ടായിരിക്കും? അപ്പോൾ അത് ചെക്ക് ചെയ്യേണ്ട ആൾക്കാരാരാണ്? അവർ കൃത്യമായി ചെക്ക് ചെയ്യുന്നുണ്ടാവോ? എന്തുകൊണ്ടാണ്? ഇനിയിപ്പം നോക്കൂ, ഇതിപ്പം ഭക്ഷ്യവിഷബാധ എന്നുണ്ടല്ലോ, ഇനിയൊരു അഞ്ചാറ് മാസം ചിലപ്പം ഇത് ഓപ്പൺ ആവില്ല. അഞ്ചാറ് മാസം കഴിഞ്ഞ് വേറെ ഏതെങ്കിലും പേരിൽ ആ എവിടെ എവിടെയാണോ ഉള്ളതെന്ന് വെച്ചാൽ എന്തെങ്കിലും ഹോട്ടലാണെങ്കിൽ അത് ഓപ്പൺ ആവും, വേറെ എന്തെങ്കിലും പേരിൽ ഓപ്പൺ ആവും. നോക്കിക്കോ, അങ്ങനെ ഉണ്ടാവാൻ പോണത്. ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ ഞാൻ ഇങ്ങനെ ആലോചിക്കുകയാണ്, ശരിക്കും പറഞ്ഞാൽ എവിടെ സേ നമുക്ക് എവിടെ സേഫ്റ്റി ഉള്ളതെന്ന് ഞാനിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ അത്? എനിക്ക് നന്നായിട്ട് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പം എന്താ പറയുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്തോളൂ. ഞാനൊരു ടോപ്പിക്കിന് വലിച്ചു നീട്ടുന്നില്ല, ചെറിയ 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 കാര്യങ്ങളല്ലേ, അതിന് കുറച്ച് കാര്യങ്ങളല്ലേ പറയാനുണ്ടാവുള്ളൂ. നെക്സ്റ്റ് വേറെ ടോപ്പിക്കായിട്ട് കാണാം. ബൈ.